സജ ഓരോന്ന് ഓർത്ത് പുഞ്ചിരി തൂക്കി. അപ്പോഴാണ് അതുവഴി നൂറ് പോകുന്നത് കണ്ടത്. അവനെ കണ്ടതും ദിയയും റെനയും ഫൗസിയും സനയും തന്നെയും വലിച്ച് നൂറിന്റെ മുമ്പിലേക്ക് ചെന്നു. സാറേ. ഉം, എന്താ? റന വിളിച്ചത് കേൾക്കെ നൂറ് അവരെ നോക്കി. സാറിന്റെ ക്ലാസ്സിലെ സറ ഇൽഹാം വന്നെന്ന് കേട്ടല്ലോ, സത്യാണോ? ഒരു തുടക്കത്തിനെന്നോണം ഫൗസി ചോദിച്ചതും നൂറൊന്ന് മൂളി. ഹാ, അല്ല സാറേ, സാറിന്റെ കല്യാണം കഴിഞ്ഞതാണോ? ദിയ ചോദിച്ചത് കേൾക്കെ ഇവിടെയും കല്യാണ ചർച്ചയോ എന്ന നിലക്ക് നൂറ് സജയെയും സനയെയും നോക്കി. ഇല്ല, എന്തേ? ഹി, ഇല്ലല്ലേ, എന്നാ സജക്ക് നിങ്ങളോട് എന്തോ പറയാനുണ്ട്. ഒരു ഇളിയോടെ ഫൗസി പറഞ്ഞതും നൂറ് വീണ്ടും സജയെ നോക്കി. അവൾ തല താഴ്ത്തി നിൽക്കാണ്. അന്ന് തെറ്റിയത് പിന്നെ നൂറിനോട് അവൾ ഇതുവരെ മിണ്ടിയിട്ടില്ല. അവനും അക്കാര്യത്തിൽ സങ്കടമുണ്ട്. അവളോട് മിണ്ടാൻ ചെന്നാൽ അവൾ മിണ്ടാതെ മുഖം തിരിച്ചു പോവും. കാരണം അന്ന് താൻ പറഞ്ഞത് അവൾക്ക് അത്രയ്ക്ക് ഫീലായിട്ടുണ്ട്. നിനക്കെന്താ പറയാനുള്ളേ? ഗൗരവത്തോടെയാണ് നൂറ് ചോദിച്ചത്. ഒന്നുമില്ല. തല ഉയർത്താതെ തന്നെ അവൾ മറുപടി പറഞ്ഞതും നൂറ് സനനെ നോക്കി. സജക്ക് എന്താ തന്നോട് പറയാനുള്ളേ എന്ന പോലെ. സാറേ, അവൾക്ക് പറയാൻ ചമ്മലായതുകൊണ്ടാ പറയാത്തെ. അവൾക്ക് സാറിനെ പെരുത്തിഷ്ടമാണ്. ഇഷ്ടാന്ന് പറഞ്ഞാൽ അവൾക്ക് സാറെന്ന് വെച്ചാൽ ജീവനാ. ദിയ പറഞ്ഞത് കേൾക്കെ നൂറിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഞെട്ടലോടെ തല ഉയർത്തി ദിയയെ നോക്കിയ സജയെ നൂറ് പുഞ്ചിരിയോടെ ചേർത്ത് പിടിച്ചു. അതൊട്ടും പ്രതീക്ഷിക്കാതിരുന്ന അവളുടെ ഫ്രണ്ട്സ് വണ്ടറടിച്ചു നിന്നു. എനിക്കും ഇഷ്ടമാണല്ലോ നിങ്ങളുടെ സജയെ, അവൾ എന്റെയും ജീവനാണ്. ഒരു മിനിറ്റ്, ഞാൻ നിങ്ങളുടെ സജനെ ഒന്ന് കുറച്ചു നേരത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അതും പറഞ്ഞ് സജന്റെ കൈയും പിടിച്ച് അവിടെ നിന്ന് നടന്നകലുന്ന നൂറിനെ അവരെല്ലാം കിളി വാറി നോക്കി നിന്നു. എടിയേ, ഞാൻ വല്ല സ്വപ്നവും കാണുവാണോ? നമ്മൾ പറയേ മൂപ്പരും അവളും സെറ്റായി. ഫൗസി കണ്ണു തിരുമ്മി കൈ പിടിച്ച് നടക്കുന്ന സജയെയും നൂറിനെയും നോക്കി. തുടങ്ങി ലേ സജന്റെ ഫ്രണ്ട്സ്. സാറും സജയും സെറ്റായ സ്ഥിതിക്ക് ഇനി കല്യാണം നടത്താം. സജ സോറി, ഞാൻ അന്ന് പറഞ്ഞത് നിനക്ക് ഒത്തിരി വേദന നൽകിയെന്ന് അറിയാം. സോറി ഡി, നീ ഇങ്ങനെ പിണങ്ങി നടക്കല്ലേ. നിന്റെ എപ്പോഴുമുള്ള വായിട്ടിളക്കൽ കേൾക്കാഞ്ഞിട്ട് ഒരു സുഖമില്ല പെണ്ണെ. ദേഷ്യം വന്നപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു എന്നല്ലാതെ നീ എനിക്ക് ആരുമല്ലാതെ ആവില്ല. ജെറു എന്റെ പ്രണയമാണേൽ നീ എന്റെ ജീവനല്ലേ. ആരുമില്ലാത്തൊരു സ്ഥലത്ത് നിന്ന് നൂറ സജയുടെ കവിളിലൊന്ന് പിച്ചി പറഞ്ഞതും അവളുടെ ചുണ്ടുകൾ ചെറുതായി പുഞ്ചിരി തൂകി. നൂറ അവളെ കെട്ടിപ്പിടിച്ചതും സജ അവനിലേക്ക് ചേർന്ന് നിന്നു. നൂറിക്ക, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങളത് അനുസരിക്കോ? ഉം, പറ. തന്റെ നെഞ്ചിലേക്കൊന്നൂടെ ചേർന്ന് നിന്നവൾ ചോദിച്ചതും നൂറ പുഞ്ചിരിയോടെ അവളെ നോക്കി. നിങ്ങൾ ഹസിപ്പാന്റോടെ ചെന്ന് അമ്മായിയോടും ഹസിപ്പാനോടും സംസാരിച്ച് ഫാറൂഖാനെ തിരിച്ച് കോളേജിലേക്ക് വിടാൻ പറ. എത്ര ദിവസമായി ഫാറൂഖ് കോളേജിലേക്ക് വന്നിട്ട്?
ജോ, നീ എപ്പോഴാ ഇങ്ങോട്ട് കയറി വന്നേ?
അന്ന് ഇങ്ങളെല്ലാവരും കൂടി ഇലുവിനെ കാണാൻ പോയെന്നാ ഫാറൂഖ ലാസ്റ്റായിട്ട് ഇവിടെ വന്നത്.
ജോ കയറി വരുന്നത് താൻ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നൂറ നെറ്റി ചുളിച്ചു.
അതിനുശേഷം ഈ കോളേജിൽ കാല് കുത്തിയിട്ടില്ല മൂപ്പര്. സജ പറഞ്ഞത് കേൾക്കെ നൂറിന്റെ മനസ്സിൽ അന്ന് ഇലുവിനെ കാണാൻ പോയ ദിവസം കടന്നു വന്നു. ഇലുവിനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് കോളേജിലെത്തിയതും ക്ലാസ്സിൽ കയറാതെ ഫാദിയെയും കാത്ത് ഫറു അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നീ ഇതുവരെ ക്ലാസ്സിൽ കയറിയില്ലേ? അധ്യാപകൻ എന്ന നിലയ്ക്ക് നൂറ് ചുമ്മാ ഫറുവിനോട് ചോദിച്ചതാണേലും അതവനിൽ ദേഷ്യം നിറച്ചു. ഞാൻ ക്ലാസ്സിൽ കയറുന്നുണ്ടോ ഇല്ലയോ എന്ന് ഇയാൾ നോക്കേണ്ട കാര്യമില്ല. ദേഷ്യത്തോടെ മറുപടി പറഞ്ഞ ഫറുവിനെ നൂറൊന്ന് നിശ്വസിച്ചു നോക്കി.
നിന്റെ അധ്യാപകൻ എന്ന നിലക്ക് ചോദിച്ചു എന്നേ ഉള്ളൂ. അല്ലാതെ നീ ക്ലാസ്സിൽ കയറിയാലും ഇല്ലേലും എനിക്കൊരു കുഴപ്പവുമില്ല ഫറു. എൻ്റെ മുന്നിൽ അധ്യാപകൻ ചമഞ്ഞു വരാൻ നിൽക്കണ്ട. അറിയാലോ എനിക്കിയാളെ കാണുന്നത് പോലും ഇഷ്ടമല്ല. പപ്പ പറഞ്ഞതുകൊണ്ട് മാത്രമാ തന്നെ ഞാൻ ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കാത്തെ. അത്രയും ദേഷ്യത്തോടെ പറഞ്ഞ ഫറുവിനെ കാണെ നൂറിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നിറഞ്ഞ മിഴികളോടെ അവൻ ഓഫീസ് റൂം ലക്ഷ്യം വെച്ച് നടന്നു. എത്ര സ്നേഹത്തോടെ ജീവിച്ച അനിയനും ഇക്കാക്കയുമായിരുന്നു ഞങ്ങൾ ഇരുവരും. ഇന്നവന് തന്നെ കാണുന്നത് പോലും വെറുപ്പാണ്. എല്ലാത്തിനും കാരണം ഞാനാണ്. ഞാൻ കാരണം എൻ്റെ സറു മരിച്ചത് കൊണ്ടാ അവരെന്നോട് ഇങ്ങനെ പെരുമാറുന്നേ. അവൻ്റെ കുഞ്ഞുപെങ്ങളായിരുന്നു സെറു.
സോറി മോളെ, ഞാൻ അന്നെ കാണാൻ വന്നതായിരുന്നു.
ഹസിപ്പാൻ്റെയും അമ്മായിയുടെയും മാനുവിൻ്റെയും ഫറുവിൻ്റെയും ജീവൻ.
ചോച്ചായനെ കണ്ടപ്പോ ഞാൻ താഴെ സ്റ്റക്കായി.
ആ വീട്ടിലെ രാജകുമാരിയായിരുന്നു എൻ്റെ സെറു.
നീ ഒന്ന് ക്ഷമിക്ക് പെണ്ണേ. ജെന്നിയും ഇളിയോടെ പറഞ്ഞതും ലിനു അമർത്തിയൊന്ന് മൂളി.
എന്നാ ആ രാജകുമാരി ഞാൻ കാരണം മരണം പുൽകി.
ഹും, എന്നാ എല്ലാം പൊക്കോ, ഞാനൊന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങട്ടെ.
ആ നൂർ, എന്തു പറ്റിയടാ? നിന്റെ മുഖമെന്താ വല്ലാതിരിക്കുന്നേ? ഹസൻ ആദിയോടെ നൂറിന്റെ അടുത്തേക്ക് വന്ന് അവനെ ചേർത്ത് പിടിച്ചു. ഒന്നുമില്ല ഹസിപ്പ, എനിക്ക് ജോബ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹമില്ല. നിന്നെ ഫറു എന്തേലും പറഞ്ഞോ? ഉം, ഇല്ല.
എന്നോട് കളവ് പറയണ്ട. ഫറു ഒന്നും പറയാതെ നീ ഇങ്ങനെ പറയില്ലെന്ന് എനിക്കറിയാം. അവന് പറഞ്ഞത് നീ മൈൻഡ് ചെയ്യണ്ട. അവനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. അങ്ങനെ പപ്പ എന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ നടക്കണ്ട. ഇയാളെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ നോക്കു പപ്പാ. ഓഫീസിലേക്ക് കയറി വന്നുകൊണ്ട് ഫറു പറഞ്ഞതും ഒന്ന് നിശ്വസിച്ചു ഹസൻ തന്റെ മകനെ നോക്കി. ഫറു, ഇവൻ നിന്റെ ഇക്കാക്കയാണ്. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു.
അതെല്ലാം മറക്കാൻ നോക്ക്. എന്നിട്ട് ഇക്കാക്കയും അനിയനും പഴയ പോലെ ജീവിക്കാൻ നോക്ക്. ഹും, പപ്പ അത് സ്വപ്നം പോലും കാണണ്ട. ഇവൻ ഒറ്റൊരുത്തൻ കാരണമാ നമ്മുടെ സെറു മരിച്ചേ. അവളില്ലാതെ, അവളുടെ മുഖം കാണാതെ, അവളുടെ പുഞ്ചിരിച്ച മുഖം കാണാതെ എനിക്ക് പറ്റണില്ല. ഓരോ ദിവസവും ഞാൻ ഉരുകി ഉരുകിയാ ജീവിക്കുന്നേ. എല്ലാത്തിനും കാരണം ഈ ചെറ്റയൊരുത്തനാ. ഇവനെ ഞാൻ കൊല്ലും. എൻ്റെ സെറുവിനെ കൊന്ന ഇവനിനി ഈ ലോകത്ത് ജീവിക്കണ്ട. സങ്കടത്തോടെ പറഞ്ഞവൻ തൻ്റെ കഴുത്തിൽ പിടിമുറുക്കി പറഞ്ഞതും ശ്വാസം കിട്ടാതെ പിടഞ്ഞു തന്നെ കണ്ട ഹസിപ്പ ഫറുവിനെ പിറകിലേക്ക് പിടിച്ചുന്തി. നിനക്ക് വട്ടാണോ ഫറു? മര്യാദക്ക് നൂറിനോട് സോറി പറഞ്ഞോ? കുറേ ആയി ഞാൻ കാണുന്നു നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം. മതിയായി. അല്ലേലേ എൻ്റെ മോള് പോയ സങ്കടം മാറിയിട്ടില്ല. അതിനിടക്കാ നിങ്ങളെ തല്ലും വഴക്കുമൊക്കെ. ഹസിപ്പ ദേഷ്യത്തോടെ പറഞ്ഞത് കേൾക്കെ സങ്കടത്തോടെ ഞാൻ അവരെ നോക്കി. ഇവരുടെയെല്ലാം കണ്ണീരിന് കാരണം ശരിക്കു പറഞ്ഞാൽ ഞാൻ തന്നെയല്ലേ? എന്തിനു വേണ്ടിയായിരുന്നു അന്ന് ജെറുവിനോട് വഴക്കിട്ടെ? ആ വഴക്കാണ് അവളെ മരണത്തിലേക്ക് നയിച്ചത്. എല്ലാം താൻ കാരണം. നൂറിൻ്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായി. ഞാൻ ഈ ചെറ്റയോട് സോറി പറയണമെന്നോ? തുഫ്, നടക്കുന്ന വല്ല കാര്യവും പറ പപ്പ. ഹസൻ പറഞ്ഞതിന് പുച്ഛത്തോടെ മറുപടി നൽകിയ ഫറുവിൻ്റെ മുഖത്തേക്ക് ഹസൻ ആഞ്ഞടിച്ചു. ചെറ്റയോ? ആരാ ഈ പറയുന്ന ചെറ്റ? ഏ, നിന്റെ ഇക്കാക്കയാണ് ഇവൻ. ഇവനെ നീ ബഹുമാനിക്കണം, സ്നേഹിക്കണം. പിന്നെ ഇവൻ കഴുത്തറുത്ത് കൊന്നതൊന്നുമല്ല നിന്റെ പെങ്ങളെ. അവളുടെ വിധി അങ്ങനെ ആയിരുന്നു. ഇവൻ അവിടെ എത്തിയപ്പോഴേക്കും നിന്റെ പെങ്ങള് പകുതി മരിച്ചിരുന്നു.
നിന്റെ പെങ്ങളെയും അനിയനെയും രക്ഷിക്കാൻ ഇവനാ അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചതുമെല്ലാം. അതിൽ സെറുവിനെ രക്ഷിക്കാൻ പറ്റിയില്ല. അതിവന്റെ പ്രശ്നമല്ല. ഇന്ന് നിന്റെ അനിയൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഇവനാ. സെറു അവളുടെ വിധി അതായിരുന്നു. അതിനാരെയും പീച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് എൻ്റെ മോൻ നൂറിനോട് സോറി പറ. ഹസൻ അത്രയും പറഞ്ഞത് ചെവി കൊണ്ടെങ്കിലും ഫറുവിൻ്റെ മനസ്സിൽ ഹസൻ അവനെ തല്ലിയതായിരുന്നു. നൂറ് കാരണം ഇതിനു മുൻപും പപ്പൻ്റെ കയ്യിൽ നിന്ന് തല്ല് മേടിച്ചിട്ടുണ്ടെങ്കിലും പപ്പ അടിക്കുമ്പോൾ വല്ലാതെ മനസ്സ് വേദനിക്കും. പപ്പ എന്നതിലുപരി തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അദ്ദേഹം. നോക്കാൻ പോലും എന്നെ മൂപ്പര് വേദനിപ്പിക്കുന്നത് മൂപ്പർക്കും ഇഷ്ടമല്ല, തനിക്കും ഇഷ്ടമല്ല. അങ്ങനെയുള്ള പപ്പ നൂറ് കാരണം തന്നെ വേദനിപ്പിച്ചു.